നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
ബിരിയാണി വെച്ച് വിളമ്പി അങ്ങാടിയിലൊരു സൽക്കാരം. ഇടിച്ചുകയറി ബിരിയാണി കഴിച്ച് നാട്ടുകാരും. വയനാട് ദുരിതബാധിതർക്ക് വീട് നിർമ്മാണ ഫണ്ടിലേക്കുള്ള ധനസമാഹരണത്തിനായി DYFI കാളിക്കാവ് മേഖലാ കമ്മിറ്റിയാണ് സൽക്കാരം സംഘടിപ്പിച്ചത്. DYFI ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു. കാളിക്കാവ് അങ്ങാടിയിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലമാണ് മേശയിട്ട് ബിരിയാണി വിളമ്പി നാട്ടുകാരെ സൽക്കരിച്ചത്. വയനാട് ദുരിതബാധിതർക്ക് DYFI നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനശേഖരണത്തിനായാണ് ധനസമാഹരണം നടത്തുന്നത്. ധനസമാഹരണത്തിന്റെ ഭാഗമായി നേരത്തെ DYFIയുടെ നേതൃത്വത്തിൽ സ്ക്രാപ്പ് ചലഞ്ചും നടത്തിയിരുന്നു. ബിരിയാണി കഴിച്ചു പോകുമ്പോൾ പ്രത്യേകം സ്ഥാപിച്ച ബോക്സിൽ സംഭാവന നിക്ഷേപിക്കുകയായിരുന്നു രീതി. സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും സ്ത്രീകളും കുട്ടികളുമടക്കം 500-ലേറെ പേർ പരിപാടിയിൽ പങ്കെടുത്തു. മേഖലാ പ്രസിഡന്റ് ജംഷീർ നീലങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ secretary P K Junais, treasurer Murshid, ജില്ലാ joint secretary N M Shafeeq, CPM area secretary E Padmakshan, local secretary K Faisal, N Naushad, Kalikavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.